ലിംഗം എന്ന് പറയുന്ന പദത്തിന് പൊതുവേ നമ്മൾ കാണുന്ന അർത്ഥം പുരുഷ ജനനേന്ദ്രിയം എന്നുള്ളതാണ്. അപ്പോൾ ഈ ശിവലിംഗം എന്ന് പറയുന്നത് ശിവന്റെ ജനനേന്ദ്രിയമാണോ, മഹാദേവന്റെ ലിംഗത്തെ, ജനനേന്ദ്രിയത്തെയാണോ നമ്മൾ കൈകൂപ്പി തൊഴുന്നത് എന്നൊരു സംശയം പലർക്കുമുണ്ട്. ഹായ്, നമസ്കാരം. ശിവരാത്രിയെ കുറിച്ചുള്ള കഥകളാണ് കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിൽ ഞാൻ പറഞ്ഞിരുന്നു ശിവലിംഗത്തെക്കുറിച്ച് പറയാമെന്ന്. ഈ വീഡിയോയിലൂടെ അതിനെക്കുറിച്ച് പറയാൻ ശ്രമിക്കുകയാണ്. ലിംഗം എന്ന വാക്കിന് പുരുഷന്റെ ജനനേന്ദ്രിയം എന്നൊരർത്ഥമാണ് സ്വാഭാവികമായിട്ട് നമ്മളെല്ലാം കൽപ്പിച്ചു കൊടുത്തിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ശിവലിംഗം എന്ന് പറഞ്ഞാൽ ശിവന്റെ ജനനേന്ദ്രിയമാണോ മഹാദേവന്റെ ലിംഗത്തെയാണോ നമ്മൾ കൈകൂപ്പി വണങ്ങുന്നത് എന്നൊരു സംശയം പലർക്കും ഉണ്ടാവും. എന്നാൽ ലിംഗം എന്ന വാക്കിന് അടയാളം എന്നൊരർത്ഥം കൂടിയുണ്ട്. ശിവമെന്ന വാക്കിന് മംഗളകരമായത്, ചൈതന്യവത്തായത്, ജീവൻ, ഇങ്ങനെ പല അർത്ഥവുമുണ്ട്. അപ്പൊ ശിവലിംഗം എന്ന് പറഞ്ഞാൽ മംഗളകരമായ, മംഗളദായകമായ ഒരു അടയാളമാണ്. മംഗളത്തെ, അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്ന ഒരടയാളമാണ് ഈ ശില എന്ന് പറയുന്നത്. ശിവലിംഗത്തിന്റെ ആകൃതി നമുക്കറിയാം, നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. മുകൾ ഭാഗം ഇങ്ങനെ മുട്ടയുടെ ആകൃതിയിൽ, അണ്ഡത്തിന്റെ ആകൃതിയിൽ ഇരിക്കുന്ന ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു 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 രീതിയാണ് ആ ശിവലിംഗത്തിന് നമ്മൾ കണ്ടുവരുന്നത്. ഇത് ശിവലിംഗത്തിന് മാത്രമല്ല, ഒരുപാട് പ്രദേശങ്ങളിൽ പല രാജ്യങ്ങളിൽ നിന്നും ഇതുപോലെയുള്ള ശിലകൾ കുഴിച്ചെടുക്കുന്നുണ്ട്. ഇതൊക്കെ പണ്ട് നമ്മുടെ പൂർവികർ പല വിധത്തിൽ ആരാധിച്ചിരുന്നു എന്നതിനൊക്കെ തെളിവുകളുണ്ട്. അപ്പൊ ഇവിടെ മാത്രമല്ല, ഭാരതത്തിൽ മാത്രമല്ല, പല പ്രദേശങ്ങളിലും ഇതുപോലെയുള്ള ശിലകൾ പൂർവികർ പഴയ കാലത്ത് ആരാധിച്ചിരുന്നു എന്നുള്ളതാണ്. ഈ അഗ്രം ഇങ്ങനെ നമ്മുടെ ശിരസ്, നമ്മുടെ ശിരസ്സൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അതിൻ്റെ ആകൃതി പല ശക്തിയുള്ള, ഇപ്പോൾ ഉദാഹരണമായിട്ട് പല യൂട്യൂബിലൊക്കെ നമ്മൾ നോക്കിയാൽ മനസ്സിലാവും, ശക്തിയുടെ പ്രതീകമായിട്ട് ശക്തി ഉൾക്കൊള്ളുന്നതിനൊക്കെ ഇങ്ങനെയുള്ള ആകൃതിയാണ് എന്ന് പറയാറുണ്ട്. അതിനെ നമ്മൾ അണ്ഡാകൃതി എന്ന് പറയുന്നു. അപ്പോൾ നമ്മൾ പഴയ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അഖില അണ്ഡമണ്ഡലം, അണ്ഡകടാഹം, ബ്രഹ്മാണ്ഡം, ഇതിനൊക്കെ അണ്ഡമെന്ന് പറയുന്ന ആ വാക്കുമായിട്ട് ബന്ധമുണ്ട്. ഒരു ജീവനെ ഉൾക്കൊള്ളുന്നതാണ് അണ്ഡം. നമ്മൾ മുട്ട എന്ന് പറയുന്നത് ഒരു ജീവനെ ഉൾക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വലിയ ശക്തിയെ ഉൾക്കൊള്ളുന്നതിൻ്റെയൊക്കെ ആകൃതി എന്ന് പറയുന്നത് ഈ ശിവലിംഗത്തിൻ്റെ ആ ഒരു ആകൃതിയാണ്, അല്ലെങ്കിൽ അണ്ഡാകൃതിയാണ്. നമ്മുടെ ശിരസിൻ്റെ രീതിയും ശൈലിയും ആകൃതിയും അതുപോലെയാണ്. അപ്പോൾ മംഗളകരമായ ശക്തിയുടെ ഒരു അടയാളമാണ് ഇത്. ഇനി എന്തുകൊണ്ട് നമ്മളിങ്ങനെ ശിവനെ മാത്രം ഇങ്ങനെ ഒരു ലിംഗാകൃതിയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ശില അടയാളമാക്കി പൂജിക്കുന്നു എന്ന് ചോദിച്ചാൽ, ആദിമ മനുഷ്യൻ ആരാധിച്ചിരുന്ന ഈശ്വരനാണ്, ദേവനാണ് മഹാദേവൻ എന്ന് പറയപ്പെടുന്നു. ഇതുപോലെയുള്ള ശിലയിൽ ശക്തിയുടെ ദേവനായ മഹാദേവനെ അവർ സങ്കല്പിച്ച് ആരാധിച്ചു. അപ്പൊ എന്തുകൊണ്ട് അന്ന് ഇന്ന് കാണുന്നത് പോലെയുള്ള വിഗ്രഹങ്ങളൊന്നും കൊത്തി ഉണ്ടാക്കിയില്ല? മഹാവിഷ്ണുവിൻ്റെയോ ഗണപതിയുടെയോ മുരുകൻ്റെയോ അയ്യപ്പൻ്റെയോ ശാസ്താവിൻ്റെയോ ഒക്കെ രൂപങ്ങൾ പോലെ അന്ന് എന്തുകൊണ്ട് വിഗ്രഹങ്ങൾ ഇന്ന് കാണുന്നത് പോലെ കൊത്തി ഉണ്ടാക്കിയില്ല? എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ശിലയിൽ മാത്രം മഹാദേവനെ കൽപ്പിച്ചു എന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ട് ഉയരും. നമ്മളൊന്ന് ആലോചിക്കണം. ആദ്യ യുഗം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആദ്യ കാലഘട്ടം എന്ന് പറയുന്നത് ശിലായുഗമാണെന്ന് നമുക്കറിയാം. കല്ല് ചെത്തിമിനുക്കി ആയുധങ്ങൾ ആക്കി ഉപയോഗിക്കുക, അങ്ങനെയൊക്കെ ഒരു കാലം. അങ്ങനെ കല്ല് മറ്റു കല്ലുകൾ കൊണ്ട് ചെത്തിമിനുക്കി അവരായുധമാക്കി ഉപയോഗിച്ചപ്പോൾ അവർ ആരാധിച്ചിരുന്ന ഒരു ദേവന്, അല്ലെങ്കിൽ അവർ സങ്കല്പിച്ച് പൂജിച്ചിരുന്ന ശക്തിയുടെ പ്രതീകമായ ഒരു ദേവനെ ഇങ്ങനെ പ്രത്യേകമായ ശക്തി ഉൾക്കൊള്ളുന്നു എന്ന് വിശ്വസിക്കുന്ന ഒരു പ്രത്യേകമായ രൂപത്തിൽ അവർ ആരാധിച്ചു. എനിക്ക് തോന്നുന്നത് ഈ വിഗ്രഹങ്ങളൊക്കെ വിഷ്ണു ഭഗവാന്റെയും ബ്രഹ്മദേവന്റെയും ഗണപതിയുടെയൊക്കെ വിഗ്രഹങ്ങളൊക്കെ കൊത്തി ഉണ്ടാക്കുന്ന കാലം ആരംഭിച്ചത് ഈ ലോഹയുഗത്തിലാണ്. ലോഹം മനുഷ്യൻ ഉപയോഗിച്ചു തുടങ്ങിയപ്പോൾ അവൻ ഉളിയും ഈ ചുറ്റികയും കൊണ്ട് അത് ആയുധമാക്കിയിട്ട് ഇന്ന് നമ്മൾ കാണുന്ന വിഗ്രഹത്തിൻ്റെ പഴയ രൂപം ശിലയിൽ അല്ലെങ്കിൽ തടിയിൽ അന്നത്തെ മനുഷ്യൻ കൊത്തി ഉണ്ടാക്കിയിരിക്കണം. അതൊന്ന് പരിഷ്കരിച്ചു. ഇന്ന് ഒരുപാട് മനോഹരമായ ജീവൻ തുടിക്കുന്ന വിഗ്രഹങ്ങളൊക്കെ എന്ന് നമ്മൾ പറയുമല്ലോ, അങ്ങനെ കൊത്തി ഉണ്ടാക്കാൻ കഴിയുന്ന കലാകാരന്മാർ ഇന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഒരു വിഗ്രഹത്തിന് രൂപം വന്നത് എന്ന് നമുക്കറിയാം. നമുക്കറിയാം നമ്മൾ ഈശ്വരനെ ആരാധിക്കുന്നത് ചക്രവർത്തിയുടെ അല്ലെങ്കിൽ രാജാവിൻ്റെ ഭാവത്തിലാണ്. വാഴ്ത്തുമൊഴികളായാലും പ്രാർത്ഥനയായാലും കൊടുക്കുന്ന വിശിഷ്ടങ്ങളായിട്ടുള്ള ഭക്ഷണങ്ങളായാലും എല്ലാം ഒരു രാജാവിന് കൊടുക്കും പോലെയാണ് നമ്മൾ ഈശ്വരന് സമർപ്പിക്കുന്നത്. അത് ഈ പൂജാവിധിയെക്കുറിച്ച് അറിയാവുന്നവർക്ക് വിശദമായിട്ട് അറിയാം. അപ്പോൾ എന്നിട്ട് എന്തുകൊണ്ട് ഈ ഇങ്ങനെ വിഷ്ണു ഭഗവാനും മറ്റുമൊക്കെ രൂപം വന്നപ്പോൾ മഹാദേവൻ എന്തുകൊണ്ട് അങ്ങനെ ഒരു രൂപം കൊത്തി ഉണ്ടാക്കിയില്ല എന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഒരു രൂപം ഉണ്ടാക്കിയിട്ടും തങ്ങൾ ആദ്യം ആരാധിച്ചിരുന്ന ആ ശിലയെ കൈവിടാൻ, അങ്ങനെ പ്രത്യേകമായ ലിംഗാകൃതിയിലുള്ള അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ആകൃതിയിലുള്ള മംഗളകരമായ ആ അടയാളത്തെ കൈവിടാൻ നമ്മുടെ പൂർവികർ തയ്യാറായില്ല. അവർ മഹാദേവന്റെ പ്രതീകമായിട്ട് പണ്ട് എങ്ങനെയാണോ ആരാധിച്ചു തുടങ്ങിയത് അതേ ബിംബത്തെ തന്നെ, അതേ ലിംഗത്തെ തന്നെ, അതേ ബാണലിംഗത്തെ തന്നെ അവർ മഹാദേവനായിട്ട് കൽപ്പിച്ച് പൂജിച്ചു. ഇപ്പോൾ കഥകളിലൊക്കെ മഹാദേവന് പല മുഖങ്ങളുണ്ട്, പല രൂപങ്ങളുണ്ട്, നടരാജഭാവമുണ്ട്, അഘോരശിവനുണ്ട്, പലതരത്തിലുള്ള മഹാദേവ രൂപങ്ങളുണ്ട്. നൃത്തം ചെയ്യുന്ന മഹാദേവനുണ്ട്, മാർക്കണ്ഡേയനെ രക്ഷിക്കുന്ന കാലനെ നിഗ്രഹിക്കുന്ന മഹാദേവൻ്റെ രൂപമുണ്ട്, ചുടല ഭസ്മമൊക്കെ ദേഹത്ത് ധരിച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്ന മഹാദേവനുണ്ട്. ഇങ്ങനെ ഒരുപാട് രൂപങ്ങൾ നമുക്ക് ചിത്രങ്ങളിൽ കാണാമെങ്കിലും ഈ രൂപങ്ങളൊന്നും തന്നെ നമ്മൾ ദേവാലയത്തിനകത്ത് പ്രതിഷ്ഠിച്ച് പൂജിക്കുന്നില്ല. അതിൻ്റെ കാരണം ഇതാണ്: ആദ്യകാലത്ത് മംഗളകരമായ ഒരു അടയാളത്തെ, ഒരു ലിംഗത്തെ അവർ ആരാധിച്ചു.
അത് മഹാദേവൻ ആണ് എന്നവർ സങ്കല്പിച്ചു. അതിലവർ മഹാദേവനെ കണ്ടു നമ്മുടെ പൂർവികർ. പിന്നീട് വിഗ്രഹങ്ങളൊക്കെ മറ്റു ദേവന്മാരുടെ വിഗ്രഹങ്ങളൊക്കെ കൊത്തി ഉണ്ടാക്കിയെങ്കിലും മഹാദേവന് മറ്റൊരു രൂപം സങ്കല്പിക്കാൻ, രൂപം കഥകളിലൂടെയും മറ്റുമൊക്കെ സങ്കല്പിച്ചുവെങ്കിലും ആരാധനയ്ക്ക് മറ്റൊരു രൂപം സങ്കല്പിക്കാൻ നമുക്ക് നമ്മുടെ പൂർവികർക്ക് കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ലിംഗം, ശിവലിംഗഭാവത്തിൽ ഈ മഹാദേവനെ പൂജിക്കുന്നത്. ഇത് മഹാദേവന്റെ ജനനേന്ദ്രിയമാണ് എന്ന് തെളിയിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ സമർത്ഥിക്കുന്ന നിരവധി കഥകൾ പിന്നീട് പ്രചാരത്തിലുണ്ട്. പക്ഷെ നമ്മളൊന്ന് ആലോചിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ഭാരതത്തിൽ മാത്രമല്ല പല പ്രദേശങ്ങളിലും ഇതുപോലെ ഈ ആകൃതിയിലുള്ള അപാരമായ ശക്തി ഉൾക്കൊള്ളുന്ന ആകൃതിയിലുള്ള ആ ഒരു ശിലയെ പല രാജ്യങ്ങളിലുള്ളവരും ആരാധിച്ചിരുന്നു. അത് മഹാദേവ സങ്കല്പമാവണമെന്നില്ല. അവരാരാധിക്കുന്ന, അവർ വിശ്വസിക്കുന്ന ഒരു ദൈവത്തിനെ, ദൈവത്തിൻ്റെ പ്രതിനിധിയായിട്ട് അവർ ഈ ശിലയെ പൂജിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അന്ന് പ്രാകൃതമായ പ്രാചീനമായ ഒരു ആരാധനയ്ക്ക് ഉപയോഗിച്ചിരുന്ന ആ ശിലയെ അതേ ആകൃതിയിൽ സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ ഇന്നും പൂജിക്കുന്നു. അതിൽ നമ്മൾ മഹാദേവനെ, പരമശിവനെ കാണുന്നു. അല്ലാതെ അത് മഹാദേവൻ്റെ ജനനേന്ദ്രിയമാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ലിംഗം, ഇപ്പോൾ പുല്ലിംഗം എന്ന് പറഞ്ഞാൽ പുരുഷന്റെ അടയാളം, സ്ത്രീലിംഗം എന്ന് പറഞ്ഞാൽ സ്ത്രീയുടെ അടയാളം, നപുംസകലിംഗം എന്ന് പറഞ്ഞാൽ ആണും പെണ്ണും അല്ലാത്തൊരു അടയാളം. അവിടെയൊക്കെ അടയാളം എന്നാണ് അർത്ഥം. ഇപ്പോൾ ലിംഗത്തിന് പുരുഷ ജനനേന്ദ്രിയമാണ് എന്നർത്ഥം നമ്മൾ കൊടുത്താൽ സ്ത്രീലിംഗം എന്ന് പറയില്ലല്ലോ. സ്ത്രീയുടെ പുരുഷ ജനനേന്ദ്രിയം നമ്മൾ പറയില്ല. അപ്പോൾ പുരുഷനെ സൂചിപ്പിക്കുന്നത് പുല്ലിംഗം, പുരുഷന്റെ അടയാളം. സ്ത്രീലിംഗം, സ്ത്രീയെ സൂചിപ്പിക്കുന്നത് സ്ത്രീയുടെ അടയാളം, അത് സ്ത്രീലിംഗം. രണ്ടുമല്ലാത്ത ലിംഗം, ഇതൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് പഠിക്കുന്നതാണ്. അപ്പോൾ ലിംഗം എന്ന് പറയുന്ന വാക്കിന് ഇവിടെ അടയാളം, ശിവലിംഗം. ശിവം എപ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നും ചൈതന്യം, നമ്മുടെ ശക്തി, ആ ഒരു എന്താ പറയുന്ന ഒരു തേജസ് എപ്പോൾ നശിക്കുന്നുവോ അപ്പോൾ നമ്മൾ ശവമാണ്. ശിവം ആയിരിക്കുന്ന നമ്മൾ ശവമായി മാറും. ഇതൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ഏതായാലും ഇത്ര മാത്രമാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ശിവലിംഗം എന്ന് പറയുന്നത് നമ്മൾ ശിവരാത്രി ദിനത്തിലോ മറ്റ് ശിവപൂജയ്ക്ക് പോകുമ്പോഴോ മഹാദേവനെ കൈവണങ്ങുമ്പോൾ ഇത് ജനനേന്ദ്രിയമാണോ എന്നൊരു സംശയം നമുക്കുണ്ടാവരുത്. നമ്മൾ പ്രതിനിധീകരിക്കുന്ന മഹാദേവനെ തന്നെ അതിൽ കാണാം. ഭഗവാന്റെ പല രൂപങ്ങൾ നമുക്ക് കാണാം. അങ്ങനെയൊക്കെ കാണാം ആ ഒരൊറ്റ പ്രതിഷ്ഠയിൽ. ശരി, മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.